ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിന്റെ അഞ്ചാം ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ദിവസം ചിന്തിക്കുവാൻ ധ്യാനിക്കുവാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 7-ാമത്തെ വാക്യമാണ്. യേശുതമ്പുരാൻ പറയുന്നത് കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് കൽപ്പിക്കുകയാണ്. ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് പറയുമ്പോൾ ആ വിരുന്ന് വീട്ടിൽ ആവശ്യമായ എല്ലാ പാത്രങ്ങളും അവർ ഉപയോഗിച്ചു കഴിഞ്ഞു. എന്നാൽ ആർക്കും വേണ്ടാതെ, ഒരു ഉപയോഗത്തിനും കൊള്ളില്ലാതെ ഈ പാത്രം മാറ്റിവെക്കപ്പെട്ടിരുന്ന അനുഭവമാണ്. കലവറയിൽ അനേക പാത്രങ്ങൾ ഉപയോഗിച്ചത് അവിടെ കാണുവാനായിട്ട് സാധിക്കും. അവരുടെ വീടിനകത്ത് അവർ ഉപയോഗിച്ച അനേക പാത്രങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ വീഞ്ഞിന് തന്നെ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ യേശു തമ്പുരാൻ ആ ഉപയോഗിച്ച പാത്രങ്ങളല്ല അവിടെ വീണ്ടും ഉപയോഗിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. എല്ലാവരാലും മാറ്റപ്പെട്ട്, എല്ലാവരാലും വെറുക്കപ്പെട്ട് പുറത്ത് തള്ളിക്കളഞ്ഞിരിക്കുന്ന പാത്രങ്ങളെ മാന്യമായ പാത്രങ്ങളാക്കി തീർക്കുവാൻ ആ കൽപാത്രങ്ങളെ എടുത്ത് വെള്ളം നിറയ്ക്കുവിനെന്ന് പറയുന്ന അനുഭവമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നെ കേൾക്കുന്ന പലരുടെയും മനസ്സിൽ എന്നെ ആർക്കും വേണ്ട എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. ആരാലും വെറുക്കപ്പെട്ടവനാണ്, ആർക്കും എന്നോട് സ്നേഹമില്ല, എന്നെ കരുതാൻ, എന്നെ തലോടാൻ, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന് ചിന്തിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് യേശു തമ്പുരാൻ കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ യേശു തമ്പുരാൻ വിളിക്കുകയാണ്. അവൻ സ്നേഹിക്കാൻ നിങ്ങളെ വിളിക്കുകയാണ്. അവൻ നിങ്ങളെ കഴുകി പുത്തൻ പാത്രമാക്കി മാറ്റിയിട്ട് എല്ലാവർക്കും ഏറ്റവും മേത്തരമായ ശ്രേഷ്ഠമായ വീഞ്ഞ് നൽകാൻ, നിങ്ങളെ ഉപയോഗിക്കാൻ യേശു തമ്പുരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? അവന്റെ കരങ്ങളിൽ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താൽ പുത്തൻ വീഞ്ഞാക്കി, പുതിയ വീഞ്ഞാക്കി മാറ്റിയിട്ട് പ്രയോജനമുള്ള, എല്ലാവർക്കും പ്രയോജനകരമായ ഒരു അനുഭവമാക്കി മാറ്റാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. ആർക്കും വേണ്ടാതെ കിടക്കാനല്ല ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. യിരെമ്യാവിനെ ദൈവം നിർമ്മിച്ചിട്ട് പറഞ്ഞത്, ഞാൻ നിന്നെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ കണ്ടു, ഞാൻ നിന്നെ പേർചൊല്ലി വിളിച്ചു, നീ എനിക്കുള്ളവൻ തന്നെ എന്നാണ് യേശു തമ്പുരാൻ പറയുന്നത്. ഞാൻ ബാലനാണെന്ന് പറയുമ്പോൾ നീ ബാലനെന്ന് പറയരുത്, മറിച്ച് നിന്റെ നാവോട് കൂടിയിരുന്ന് ഞാൻ നിനക്ക് വേണ്ടി സംസാരിക്കുമെന്ന് പറയുന്ന അനുഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ആർക്കും വേണ്ടാതെ കിടക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. മോശയും വിക്കനാണെന്ന് പറഞ്ഞ് മാറുമ്പോൾ ദൈവം പറയുന്നത് നീ വിക്കനാണെന്ന് ഒരിക്കലും പറയാൻ കഴിയുകയില്ല. കാരണം ഞാനാണ് നിന്നോട് കൂടിയിരുന്ന് നിന്നെ നടത്തുന്നത്. ദൈവം നമ്മുടെ കൂടെയിരിക്കുന്നവനാണ്. എല്ലാവർക്കും പ്രയോജനമുള്ളവരാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. സമാധാനം നമ്മിൽ നിന്ന് പുറപ്പെടുന്ന ഈ അനുഭവം, സ്നേഹത്തിന്റെ അനുഭവം നമ്മിൽ നിന്ന് ഒഴുകുന്ന ഈ അനുഭവം ദൈവത്തിന് നമ്മിൽ നിന്ന് ഒഴുക്കാൻ സാധിക്കും. ആ ഒരു നല്ല അനുഭവത്തിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ കൽഭരണിയായി മാറട്ടെ, തിളക്കമുള്ള കൽഭരണിയായി മാറട്ടെ. പുതുവീഞ്ഞ്, മധുരമുള്ള ഏറ്റവും ശ്രേഷ്ഠമായ വീഞ്ഞ് നമ്മിൽ നിന്ന് പുറപ്പെടാൻ ദൈവം നമ്മെ വിളിക്കുന്നു. അതിനായി നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.